അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യമുണ്ടെന്ന് പറയുന്നു, സത്യമാണോ?
ശരിയാണ്, അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യമുണ്ട് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, മാർക്ക് സാൻഡിയാണ്. മാർക്ക് സാൻഡി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം 2008 സാമ്പത്തിക മാന്ദ്യം പ്രവചിച്ച മനുഷ്യനാണ്. അദ്ദേഹം പ്രവചിച്ചു, കൃത്യമായി സംഭവിച്ചു. അങ്ങനെയുള്ള ഒരു എക്കണോമിസ്റ്റ് പറയുന്നത് വെറുതെ അല്ല എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റേറ്റിംഗ് ഏജൻസിയായ മൂഡീസിൻ്റെ ചീഫ് എക്കണോമിസ്റ്റാണ് മാർക്ക് സാൻഡി എന്നുള്ളതാണ്. മാർക്ക് സാൻഡിയുടെ സാമ്പത്തിക അവലോകനങ്ങളൊന്നും ഒരിക്കലും താഴെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പറയുകയാണ് അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്കാണ്. അതായത് GDPയുടെ 1/3 സംഭാവന ചെയ്യുന്ന അമേരിക്കയിലെ സംസ്ഥാനങ്ങൾ ഇപ്പോൾ മാന്ദ്യത്തിലേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളും വൈകാതെ ഇതേ വഴിയിലേക്ക് പോകുമെന്നാണ് കണക്കുകൾ നിരത്തിക്കൊണ്ട് മാർക്ക് സാൻഡി പറയുന്നത്. സാമ്പത്തിക പ്രവചനം മാത്രമല്ല മാർക്ക് സാൻഡി നടത്താറുള്ളത്, അവലോകനം ചെയ്ത് എന്ത് വരാനിരിക്കുന്നു എന്നുള്ളത് കൂടി കൃത്യമായി മനസ്സിലാക്കി അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന മാർക്ക് സാൻഡി പറയുകയാണ്, ഇതാ GDPയിലേക്ക് സംഭാവന ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ താഴേക്കാണ് എന്നുള്ളതാണ്. മറ്റു സംസ്ഥാനങ്ങളും അതേ പാതയിൽ പോകുമെന്ന് പറയുന്നതും കൃത്യമായ കണക്കുകളെല്ലാം വെച്ചിട്ടാണ്. ഇത് അമേരിക്കക്കാരെ തീർച്ചയായും ബാധിക്കുമെന്നും മാർക്ക് സാൻഡി പറയുന്നുണ്ട്. അമേരിക്കയിൽ ഒരു ഡ്യുവൽ ഡിപ്പ് മുമ്പ് പ്രവചിച്ചിരുന്നു. ആ ഡ്യുവൽ ഡിപ്പ് കൃത്യമായിട്ട് സംഭവിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴുണ്ടാകുന്ന അമേരിക്കക്കാരെ അന്ന് സംഭവിച്ചില്ല എന്നല്ല, ഡ്യുവൽ ഡിപ്പ് ഉണ്ടായി, പക്ഷേ അത് അമേരിക്കക്കാരെ ഗുരുതരമായി ബാധിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ അമേരിക്കക്കാരെ തീർച്ചയായും ബാധിക്കുമെന്ന് മാർക്ക് സാൻഡി പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥിരത നഷ്ടപ്പെടും. അമേരിക്കക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിൽ സ്ഥിരതയാണ്. കൃത്യമായ അവധി, അലവൻസുകൾ, അതോടൊപ്പം തന്നെ നഷ്ടമാകില്ല എന്നുറപ്പുള്ള ജോലി. ഈ ജോലിയാണ് നഷ്ടമാകാനുള്ള സാധ്യതകളെ പറ്റിയിട്ട് ഇപ്പോൾ പ്രവചിക്കുന്നത്. വിലക്കയറ്റം ഉയരുമെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് വിലക്കയറ്റം രൂക്ഷമാകുമെന്ന്. നിലവിൽ 2.7% ആയ വാർഷിക പണപ്പെരുപ്പം ഈ ഒരു വർഷത്തിനുള്ളിൽ 4% ഉയരുമെന്നാണ് പറയുന്നത്. ഇത് തൊഴിലവസരങ്ങൾ കുറയ്ക്കാനുള്ള സാധ്യതയായിരിക്കും ഒരുക്കുക എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായ കാര്യങ്ങളാണ് മാർക്ക് സാൻഡി പറയുന്നത്. മറ്റൊന്ന്, US bureau of labour സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ BLS എന്ന് പറയും, അവരുടെ മെയ് ജൂൺ മാസങ്ങളിലെ തൊഴിൽ എസ്റ്റിമേറ്റിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ 2,58,000 അപ്പോൾ അങ്ങനെ കുറയാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. 2020 മഹാമാരിക്ക് ശേഷമുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞ 3 മാസത്തെ റിക്രൂട്ട്മെന്റ് നിരക്കാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ 2020 മുൻപ് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് 1,77,000 ആയിരുന്നു തൊഴിൽ നിരക്ക് കുറഞ്ഞത്. പക്ഷേ ഇനി വരാനിരിക്കുന്ന സമയത്ത് 2005 പ്രതിമാസ ശരാശരി തൊഴിൽ വളർച്ച എന്ന് പറയുന്നത് വെറും 85,000 രൂപ. അമേരിക്കയുടെ എല്ലാ കാലത്തെയും വളർച്ചാ നിരക്ക് എടുക്കുകയാണെങ്കിൽ ഇത് മിക്കവാറും 3 ലക്ഷത്തിലോ അത് 4 ലക്ഷത്തിലോ ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അവിടെ നിന്നാണ് 2,58,000-ത്തിലേക്ക് ഇത് താഴുന്നത് എന്നുള്ളതാണ്. മൊത്തത്തിൽ ഉപഭോക്തൃ ചെലവ് ഇതോടുകൂടി മാന്ദ്യം സംഭവിച്ച അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. വർദ്ധിച്ച താരിഫുകൾ, ഭവന വിപണിയിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പണപ്പെരുപ്പം എന്നിവയെല്ലാം സാധാരണക്കാരെ വിലക്കയറ്റത്തിലൂടെ ഗുരുതര തൊഴിൽ അസ്ഥിരതയിലേക്ക് നയിച്ചുവെന്നും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും മാർക്ക് സാൻഡി പറയുന്നു. 2008 2009 സാമ്പത്തിക പ്രതിസന്ധിയും അതിനുശേഷമുണ്ടായ ഉപഭോക്തൃ ചെലവിലെ ഏറ്റവും ദുർബലമായ വളർച്ചയും ഇപ്പോൾ കാണുന്നുണ്ട് എന്നും സാൻഡി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആളുകൾ പണം ചെലവഴിക്കാനുള്ള മടി കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ പറയുന്ന വൻകിട സ്ഥാപനങ്ങളെ പോലും ബാധിക്കുന്നത്.
അപ്പൊ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഓരോരുത്തരും കൊടുത്തുകൊണ്ടിരുന്ന മുന്നറിയിപ്പിനേക്കാൾ ഏറ്റവും ഗൗരവമായി കാണേണ്ടതാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്.
അതെ, ഇതുവരെ ഉണ്ടായിരുന്ന മുന്നറിയിപ്പുകൾക്ക് എഡ്വേർഡ് പ്രൈസൊക്കെ കൊടുത്തിരിക്കുന്ന ചില മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നല്ലോ. ആ മുന്നറിയിപ്പുകളേക്കാൾ ഗുരുതരമാണ് മാർക്ക് സാൻഡി പറയുന്ന കാര്യങ്ങളെന്നാണ്. മാർക്ക് സാൻഡി വെറുതെ അങ്ങനെ ഒരു കാര്യത്തെ പറ്റി പറയില്ല, കൃത്യമായ അവലോകനത്തോടു കൂടിയാണ്. അതായത് കൺസ്ട്രക്ഷൻ മേഖല, നമ്മുടെ ഇവിടെ വിലക്കയറ്റം ഉണ്ടായി, സിമെന്റിനും കമ്പിക്കും ഒക്കെ വില കൂടി എന്ന് പറഞ്ഞുകൊണ്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു മാന്ദ്യം അനുഭവപ്പെട്ടായിരുന്നു. ഇപ്പോൾ GSTയിൽ ആ സാധനങ്ങളുടെ എല്ലാം വില കുറഞ്ഞിട്ടുണ്ട്, ടാക്സ് കുറഞ്ഞു, ഗണ്യമായ വിലക്കുറവുണ്ടാവുകയും ഇത് നിർമ്മാണ മേഖലയെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ അമേരിക്കയിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അമേരിക്കയിലെ നിർമ്മാണ സാമഗ്രികളുടെ വമ്പിച്ച വിലക്കയറ്റം അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കി. ഇത് വീട് കൺസ്ട്രക്ട് ചെയ്യുന്നതിനെ മാത്രമല്ല, വീടുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവരെ കൂടി ബാധിച്ചു എന്നുള്ളത്. അതായത് അമേരിക്കയിൽ വീടുകളുടെ വിപണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പോലെ അല്ല. നമ്മളിപ്പോൾ ഒരു വീട് വെച്ചു, അത് വിൽക്കുകയാണെങ്കിൽ അത് കാലപ്പഴക്കത്തിനനുസരിച്ച് വില കുറയുകയൊക്കെ ചെയ്യും. പക്ഷേ അവിടെ മൂല്യത്തിനെ കൃത്യമായി കണക്കാക്കാനുള്ള അളവുകോലുകളുണ്ട്. അത് ഗ്രാമ നഗര വ്യത്യാസങ്ങൾക്കനുസൃതമായിട്ടും കാലപ്പഴക്കത്തിനനുസൃതമായിട്ടും വിപണി മൂല്യത്തിനനുസൃതമായിട്ടും നിർമ്മാണ ചെലവുകൾക്കനുസൃതമായിട്ടും ഒക്കെ അവലോകനം ചെയ്തിട്ടാണ് കൃത്യമായി ഈ മൂല്യം നിർണ്ണയിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവിടെ ഏജൻസികളുമുണ്ട്. അപ്പോൾ ഈ മൂല്യങ്ങൾക്കനുസരിച്ച് ഇപ്പോഴുള്ള അവസ്ഥയിലാണെങ്കിൽ വീടുകൾക്ക് വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ വീട് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് വൻതോതിൽ കുറഞ്ഞു എന്നാണ് വാഷിങ്ടൺ DC-യിലുള്ള ചില പ്രദേശത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാർ ജോലി വെട്ടിക്കുറച്ചത് സാമ്പത്തിക പ്രശ്നത്തിന് കാരണമായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇത് സർക്കാർ മേഖലയിലുള്ള ആൾക്കാരെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രതിസന്ധിയിലും കാലിഫോർണിയ, ന്യൂയോർക്ക് പോലുള്ള സമ്പദ് വ്യവസ്ഥകളുടെ സംസ്ഥാനങ്ങൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും നിരവധി സംസ്ഥാനങ്ങൾ ദുർബലമായ അവസ്ഥയിലാണെന്നാണ് പറയുന്നത്. Wyoming, Montana, Minnesota, Mississippi, Kansas, Massachusetts തുടങ്ങിയ സംസ്ഥാനങ്ങൾ മാന്ദ്യത്തിൻ്റെ വക്കിലാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ ഉയർന്ന വിലക്കയറ്റം, തൊഴിൽ രംഗത്തെ മാന്ദ്യത, ഉപഭോക്തൃ ചെലവ് കുറവ്, ഭവന വിപണിയിലെ പ്രശ്നങ്ങൾ എന്നിവയൊക്കെയാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. ഇത് മാന്ദ്യത്തെ ഏറ്റവും ഗുരുതര അവസ്ഥയിലേക്ക് തള്ളിവിടുമെന്നും പറയുന്നുണ്ട്. ഇനി ഇവരുടെ വരുമാനത്തിലേക്ക് കൂടി ഒന്ന് കടക്കാം. ടെക് മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ 80% തന്നെ ഇവർക്ക് പല രീതിയിൽ കുറവ് വരുന്നതായിട്ടുള്ള സൂചനകൾ കാണിക്കുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളിലേക്ക് നോക്കുമ്പോൾ അവിടെയെല്ലാം വരവിന് ചെറിയൊരു ഇടിവ് സംഭവിക്കുന്നുണ്ട്. 80%-ലേറെ മേഖലകളിൽ ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ വിപണിയെ ഗുരുതരമായിട്ട് ബാധിക്കും. ഇപ്പം നമ്മളുടേതൊരു വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിളായിട്ടുള്ള നമുക്ക് വ്യവസായമുണ്ട്, കാർഷികമുണ്ട്, മറ്റ് പല ഉൽപ്പാദന മേഖലകളുണ്ട്, അങ്ങനെ ഒരുപാട് രീതിയിൽ ടെക്കുണ്ട്, ഇപ്പോൾ പറയുന്ന ഈ ഫാർമസി പോലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഒരു എക്കോണമിയാണ് നമ്മളുടേത്. അതാണ് നമ്മൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ടൂറിസവും പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വൈവിധ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു എക്കോണമി പോലെയല്ല അമേരിക്കയുടെ പ്രധാനപ്പെട്ട വരുമാനങ്ങളിലൊന്ന് ടെക്കാണ്. ആ ടെക്ക് അമേരിക്കയ്ക്ക് 80% മേഖലയിലും അത് ഈ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെയാണ് മണ്ടത്തരം കാണിച്ചുകൊണ്ട് ട്രംപ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇന്ത്യ എന്നുള്ള IT പ്രൊഫഷണലുകൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇനി മറ്റൊരു വസ്തുത കൂടി നോക്കാം. ഇവരുടെ ഡിഫൻസ് ഉപകരണങ്ങൾ കെട്ടിക്കിടക്കുകയും വിലയില്ലാതാവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് ഉപകരണങ്ങൾക്ക് ഇപ്പം വലിയ ജനപ്രീതി ഉണ്ടായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിൽ ആളുകൾ വാങ്ങാൻ താല്പര്യം കാണിച്ചിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ വിപണിയോടുള്ള സ്വാധീനം കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. F-16 നമ്മൾ F-35 നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ മാത്രമല്ല വേണ്ടെന്ന് പറഞ്ഞ നിരവധി അനവധി രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ആകപ്പാടെ വാങ്ങിക്കാനുള്ള ഒരാൾ ഒരിക്കലും പൈസ കൊടുക്കാത്ത പാകിസ്ഥാനാണ്, എല്ലാം ഫ്രീ ആയിട്ട് വേണം അവർക്ക്. അങ്ങനെയുള്ള രാജ്യങ്ങളും കൂടി ഈ കാര്യത്തിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ അമേരിക്ക വൻതോതിൽ തകരാനിടയാവും. നിലവിൽ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, വരാനിരിക്കുന്ന പ്രശ്നങ്ങളും അമേരിക്കയ്ക്ക് കുരുക്കാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മാർക്ക് സാൻഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തലുകൾ വളരെ വലിയ സൂചനകൾ നൽകുന്നത്. അമേരിക്ക പ്രതിസന്ധിയിലാണ്, ഇത് ഗുരുതര പ്രശ്നങ്ങളിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.